പിടിവാശി എന്ന വാക്ക് കേൾക്കാത്തതായിട്ട് നമ്മൾ ആരും തന്നെ ഉണ്ടാവില്ല, മലയാളികളും ഉണ്ടാവില്ല. രണ്ടർത്ഥത്തിലും ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ പോസിറ്റീവ് അർത്ഥത്തിൽ അതെടുത്തിട്ടുള്ള എല്ലാവരും ജീവിതത്തിൽ കരകയറി പോന്നിട്ടുള്ളവരാണ്. കാരണം എനിക്ക് ജയിച്ചേ പറ്റൂ എന്നും ഞാൻ ജയിക്കുമെന്നും ഞാൻ അതിജീവിക്കുമെന്നും ഞാൻ പിടിച്ചു നിൽക്കുമെന്നും ഞാൻ പിടി വിടില്ല എന്നും ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്നും I will never give up എന്നുള്ള ആ ചിന്ത, അതാണ് പോസിറ്റീവ് സെൻസ്. അങ്ങനെയാണല്ലോ ഈ കോവിഡിലൊക്കെ നമ്മൾ നമ്മൾ പലരും കയറിപ്പോന്നത്. അല്ലാത്ത പക്ഷം മാനസികമായിട്ട് വളരെ തളർത്തിയ അനുഭവങ്ങളായിരുന്നു നമ്മുടെ പലരുടെയും. പക്ഷേ ഇങ്ങനെയൊരു ഒരു പിടി നമുക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ദൈവത്തിലുള്ള പിടിപാടാണ് അപ്രകാരം വാശി പിടിച്ചു നിൽക്കാൻ സഹായിച്ചത് എന്ന് ഞാൻ പറയും. ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിന്നേ പറ്റൂ എന്നുള്ള ഒരു ഒരു ബോധ്യം കിട്ടിയതുകൊണ്ടും അത് ഈ അവസ്ഥകളൊക്കെ ഇനിയും കടന്നു പോകുന്നു, ഇതും കടന്നു പോകുന്നു, ഒരു നല്ല നാളെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതുകൊണ്ടും അടിസ്ഥാനപരമായിട്ട് ആ ചിന്തയും തരുന്നത് ദൈവം തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. പോട്ടെ, അതിൻ്റെ നെഗറ്റീവ് സെൻസിൽ അതിനെ കാണുന്നവരെ കുറിച്ചാണ് ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുക. ഒരു ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും അഴഞ്ഞു കൊടുക്കില്ല എന്നുള്ളൊരു ഒട്ടും കോംപ്രമൈസിന് തയ്യാറില്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡുള്ളവർ. ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിനെ കുറിച്ച് ഓർക്കാറുണ്ട്. രണ്ടുപേരാ ഉണ്ടായിരുന്നുള്ളൂ സഹോദരങ്ങൾ. അവർ തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. കാരണമൊന്നുമില്ല, സ്വത്തിനെ കുറിച്ചുള്ള തർക്കം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അതിൻ്റെ കാരണം അസൂയ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്തോ ആട്ടെ, രണ്ടുപേരും തമ്മിലുള്ള വഴക്കിൻ്റെ കാഠിന്യം അറിയാവുന്നതുകൊണ്ട് അതിൽ ഒരാൾ ഒരു അസുഖം ബാധിച്ച് ഒരു ഇൻറ്റൻസീവ് കെയറിൻ്റെ അവസ്ഥയിൽ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണാനിടയായി. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് ഈ ലോകത്ത് വെച്ച് ഇത്രയും വാശി പിടിച്ച് ജീവിക്കുന്നത്? നമുക്ക് അദ്ദേഹത്തോടൊന്ന് മിണ്ടിക്കൂടെ, സഹോദരനോട് മിണ്ടിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി, നരകത്തിൽ പോയാലും ഞാൻ ആ മനുഷ്യൻ്റെ മുഖം കാണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ നരകം എന്നുള്ളത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ നമുക്ക് നാമേ പണിവതി നാമം പണിവത് നാമം നരകവും നരകവും ഒരുപോലെ എന്ന് നമ്മുടെ ഉള്ളൂര് പാടിയിട്ടുണ്ട്.
അത് പ്രേമസല്ലാപത്തിൽ. അതെ, ഇവിടെ തന്നെ നാം തന്നെ നമുക്ക് വേണ്ടി നരകം സൃഷ്ടിക്കുകയാണ്. കാരണം നാം സൃഷ്ടിച്ച നരകമാണ് നമ്മെ അസ്വസ്ഥമാക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ പല അസുഖങ്ങളുടെയും നമ്മുടെ പല അസ്വസ്ഥതകളുടെയും ഒക്കെ ഒരു കാരണം നമ്മുടെ മനസ്സിൽ നാം സൂക്ഷിക്കുന്ന ഇത്ര ഉള്ള കടുംപിടുത്തങ്ങളും അതുപോലെ കടുത്ത മനസ്സുമാണ്. ഈ പിടിവാശി എന്നുള്ളതിൻ്റെ നെഗറ്റീവ് സെൻസിന് നല്ല ഉപയോഗിക്കാൻ നല്ല വാക്കാണ് കടുംപിടുത്തം. കടുംപിടുത്തമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ, ശരീരത്തിൻ്റെ അവസ്ഥ തന്നെ വളരെ ഒരു ഒരു പേശി വലിവുള്ള ആളായിരിക്കും. കാരണം അത്രമാത്രം ഒരു കടുംപിടുത്തം മനസ്സിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ശരീരം ഇത്ര കടുംപിടുത്തമുള്ളതായിരിക്കും, പേശിവലിവുണ്ടാവും. ലത്തീൻ ഭാഷയിൽ മെൻ സാന ഇൻ കോർപ്പറെ സാനോ എന്നുള്ളൊരു പ്രയോഗമുണ്ട്. നല്ല മനസ്സുണ്ടാവണമെങ്കിൽ നല്ല ശരീരം ഉണ്ടാവണമെന്നുള്ളത്. അപ്പൊ ഈ ശരീരം ഇങ്ങനെ ദൂഷിക്കാൻ കാരണം ഈ ഹൃദയത്തിലുള്ള ഈ കടുത്ത വൈരാഗ്യത്തോടു കൂടിയ വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ ഒരു കടുംപിടുത്തമാണ്. അങ്ങനെയുള്ളൊരു മനസ്സുള്ളതുകൊണ്ട് അത് ശരീരത്തെ ബാധിക്കുകയും ചെയ്യുന്നു. രണ്ടു വിധത്തിലും അത് ശരിയാണ്. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നാം തന്നെ സൃഷ്ടിച്ച നരകത്തിൽ നിന്നും നമുക്ക് പുറത്തു കിടക്കണമെന്നുണ്ടെങ്കിൽ നാം ആ നരകത്തിൻ്റെ, നാം നിശ്ചയിച്ച, നാം സൃഷ്ടിച്ച നരകത്തിൻ്റെ ആ അതിർത്തി നമ്മൾ പൊട്ടിക്കണം. ഞാൻ ചുരുക്കത്തിൽ പറയട്ടെ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ അവസാനം അദ്ദേഹത്തിൻ്റെ നരകം അദ്ദേഹം തീർത്തതാണെന്നും ആ നരകത്തിൽ നിന്ന് പുറത്തു കിടന്നാൽ അദ്ദേഹത്തിൻ്റെ അസുഖം മാറും, പകുതി അസുഖം മാറും, ശരീരത്തിന് അസുഖങ്ങളില്ല എന്നല്ല എന്ന് പറഞ്ഞ് ദൈവാനുഗ്രഹത്താൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് കരകയറി പോരുകയും ചെയ്തു. സഹോദരങ്ങൾ തമ്മിൽ അത്യാവശ്യം മുഖത്തോട് മുഖം നോക്കാനുള്ള അവസ്ഥയെങ്കിലും ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം ചില കടുംപിടുത്തങ്ങൾ നമ്മളെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും ആ കടുത്ത മാനസിക മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ശാരീരിക അസുഖങ്ങളിലേക്ക് പോലും നയിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത് എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് ആഗ്രഹിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കടുംപിടുത്തങ്ങൾ ഉപേക്ഷിച്ച് നമ്മൾ ലളിതമായ ചിന്തയോടും സംഘർഷമില്ലാത്ത ഒരു മാനസികാവസ്ഥയിലും ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.